തൻ്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വരുവാണ്, നമ്മുടെ നായകന്റെ അടുത്ത് വരുവാണ് കേസ് കൊടുക്കാനായിട്ട്, മിസ്സിംഗ് കേസ് കൊടുക്കാനായിട്ട്. അവരോട് പറയുവാണ്, രാവിലെ അവൾ പോയതാണ്, കോളേജിൽ പോയതാണ്, ഹാൾ ടിക്കറ്റ് മേടിക്കാനായിട്ട് പോയതാണ്, പരീക്ഷയാണ്. പക്ഷേ വൈകിട്ടായിട്ടും കണ്ടില്ല, ഒത്തിരി രാത്രിയായിട്ടും കണ്ടില്ല. അതുകൊണ്ടാണ് ഇവർ കേസ് കൊടുക്കാനായിട്ട് വന്നത്. എവിടെ പോയി എന്ന് അറിയത്തില്ല. കൂട്ടുകാരെയൊക്കെ വീട്ടിൽ വീടുകളിൽ പോയിട്ട് അവർ ഓൾറെഡി അന്വേഷിച്ചു, അവർ അവിടെ ഒന്നും ചെന്നിട്ടില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല എന്നുള്ള ആ ഒരു പേടിയിലും വിഷമത്തിലും ഒക്കെയാണ് വരുന്നത്. അപ്പൊ നമ്മുടെ നായകൻ ഇറങ്ങി തിരിക്കുവാണ് അതിന്റെ പുറകെ, എവിടെ പോയെന്ന് അറിയണമല്ലോ, ഒന്ന് അന്വേഷിക്കുകയാണ്. അവിടെ വന്ന് അന്വേഷിച്ച് വീടിന്റെ അടുത്തുള്ള ഒരു ചായക്കട, ഒരു ചെറിയ പെട്ടിക്കട പോലെയുള്ള ഒരു കട, അവിടെ വന്ന് അന്വേഷിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അവൾ വന്നാണല്ലോ, അവൾ ഉച്ചയ്ക്ക് മുന്നേ തന്നെ വന്നതാണ്, ഇവിടെ വന്ന് എന്നോട് സംസാരിച്ച് അവള് മുന്നോട്ട് പോയി, വീടിന്റെ അടുത്തോട്ട് പോയി. അതായത് പിന്നെ ആ കടയിൽ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിലാണ് വീട്, അവൾ പോയതാണല്ലോ എന്ന് പറഞ്ഞു ആ ചായക്കടക്കാരൻ പറഞ്ഞു. ഇത് കേട്ടപ്പം അതുവരെ ഒരു മിസ്സിംഗ് കേസായിരുന്നത് വേറെ ലെവലിലോട്ട് മാറുകയാണ്. കാരണം വീടിന്റെ അടുത്ത് വരെ എത്തിയ പെൺകൊച്ച് പിന്നെ എവിടെ പോയി? ആ ഒരു ചോദ്യമിട്ട് ആരംഭിക്കുന്ന സിനിമയാണ് തീർച്ചയായിട്ടും ഇത്. അതെങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സിനിമേനെ പറ്റിയുള്ളതായാലും വീഡിയോയെ പറ്റിയുള്ളതായാലും എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത്. എങ്കിൽ മാത്രമേ ഇതുപോലെ റിലീസാവുന്ന സിനിമകളുടെ വിശേഷങ്ങളും ചെറിയ സിനിമകളും നല്ല സിനിമകളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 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 തന്നെ പുറത്തു വന്ന ഒരു മലയാള ചിത്രം, ഒരു crime thriller മൂവിയാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. അപ്പോൾ ഓൾറെഡി സിനിമയുടെ ട്രെയിലർ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പൊ ആ സിനിമയുടെ വിശേഷങ്ങളാണ് നോക്കുന്നത്. ജിനു അബ്രഹാമാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡാർവിൻ കുര്യാക്കോസ് അദ്ദേഹമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമയ്ക്ക് നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, പക്ഷേ അതെങ്ങനെ നമ്മളിലോട്ട് എത്തിച്ചു എന്നുള്ളതാണ് അതിന്റെ ആ ഒരു ട്രിക്കായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം. കാരണം ഞാനത് പറയാം, അതിനെപ്പറ്റി മൊത്തം അനുഭവം പറയാം. അതിനു മുന്നേ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ആ ഒരു ചെറിയ കുറച്ച് കാര്യങ്ങൾ നോക്കിയ ശേഷം മൊത്തത്തിൽ സിനിമയെ പറ്റിയുള്ള ഒരു അനുഭവം ഞാൻ പറയാം. നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട് സിനിമയ്ക്ക്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത് നല്ല രീതിയിൽ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് സിനിമയ്ക്ക്. അതുപോലെ മേക്കിങ്ങിലും ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട് അവർ. ഇതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം. അതുപോലെ തന്നെ ഇതൊരു crime thriller മൂവിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതും ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, ആ ഒരു രൂപത്തിലാണ് സിനിമ വരുന്നത്. അപ്പോൾ പെർഫോമൻസിന് എന്തായാലും അതിൻ്റെതായിട്ടുള്ള സ്ഥാനമുണ്ട്. അതെല്ലാവരും ഡീസൻ്റ് ആയിട്ട് തന്നെ ചെയ്തു. ഒത്തിരി ക്യാരക്ടേഴ്സ് ഉണ്ട് സിനിമയിൽ, എല്ലാവരും അതുപോലെ തന്നെ ഡീസൻ്റ് ആയിട്ട് തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്, നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ രണ്ട് മൂന്ന് ഗസ്റ്റ് റോളുകൾ, അതായത് അത്രത്തോളം ഒരു പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ വന്നതായിട്ട് എനിക്ക് തോന്നിയത് വലിയൊരു നെഗറ്റീവ് എന്നല്ല, അത്രത്തോളം ആയിരിക്കും ആ ക്യാരക്ടേഴ്സ് വരാൻ പാടുള്ളൂ, അതുകൊണ്ടായിരിക്കണം. പക്ഷെ എന്നാലും ആ indrans സെട്ടിൻ്റെ ഒക്കെ ഒരു റോള് വന്നത് കുറച്ചുകൂടി ഒരു പ്രാധാന്യം കൊടുത്ത് എഴുതാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ലെങ്ത് കൂട്ടാമായിരുന്നു എന്നുള്ളൊരു പേഴ്സണലി എനിക്ക് തോന്നിയൊരു ഫീലാണ് ആ ഒരു ക്യാരക്ടറൊക്കെ.
അപ്പൊ എന്തായാലും പെർഫോമൻസ് വൈസ് എല്ലാവരും ഓക്കെയാണ്. ടോവിനോ ഒക്കെ ആയാലും അടിപൊളിയായിട്ട് തന്നെ അപ് ടു എൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അപ് ടു എൻഡ് നമ്മൾ സിനിമയിൽ എൻഗേജിംഗ് ആയിട്ട് നിൽക്കുന്നത്. പിന്നെ ആദ്യ ഭാഗങ്ങൾ ചില ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരല്പം ഏർപിടുത്തം കൂടുതലാണോ എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നി ടോവിനോയുടെ ആ ഒരു ക്യാരക്ടർ കണ്ടു കഴിഞ്ഞപ്പോൾ. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞല്ലോ, അത് വലിയ നെഗറ്റീവ് അല്ല, ചെറിയ രീതിയിൽ തോന്നിയൊരു കാര്യം. പക്ഷെ അപ് ടു എൻഡ് അദ്ദേഹത്തിന്റെ പെർഫോമൻസും അടിപൊളിയാണ് സിനിമയ്ക്കുള്ളിൽ. പിന്നെ ഇപ്പം ഓവറോൾ ആ ഒരു സൗണ്ട് ഡിസൈനിങ് ആയാലും മഴ പെയ്യുമ്പോഴുള്ള ആ ഒരു സൗണ്ട് എഫക്റ്റ് കാര്യങ്ങളായാലും അതുപോലെ തന്നെ സിനിമയുടെ ആരംഭത്തിലും അവസാനത്തിലുള്ള പാട്ടൊക്കെ ആയാലും അടിപൊളിയായിട്ട് തന്നെ അതും ചെയ്തിട്ടുണ്ട്. സന്തോഷ് നാരായണൻ അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വർക്ക് സിനിമയ്ക്കുള്ളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് സിനിമയിൽ. ഞാൻ പിന്നെ പറഞ്ഞു മേക്കിംഗ് മേക്കിംഗ് ആ ഒരു ക്വാളിറ്റി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാരണം ഒരു പഴയ കാലഘട്ടമാണ് സിനിമ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ അത് അതിനകത്ത് വരേണ്ട കാര്യങ്ങളൊക്കെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും അവർ ആ ഒരു ശ്രദ്ധയോടെ എടുത്ത് ചെയ്തിട്ടുണ്ട്. ആ ബസ്സായാലും ആ വഴിയായാലും ആ വീടുകളായാലും അതെല്ലാം അവർ ആ ഒരു രീതിയിൽ തന്നെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് സിനിമയ്ക്ക് സിനിമയിൽ എന്നുള്ളത് എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് മേജറായിട്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങൾ. നെഗറ്റീവ് എന്ന് പറയാൻ പാകത്തിന് അങ്ങനെ അധിക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞു സിനിമയുടെ ആ ഒരു ട്രിക്ക് അതെന്താണ് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി അങ്ങനെ അനുഭവപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതെന്താണെന്നുള്ളത് ഞാൻ പറയാം. സിനിമ ആരംഭിക്കുന്നത് സിനിമ ആരംഭിക്കുമ്പോൾ ആരംഭിക്കുന്നതല്ല ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ നായകൻ വരുന്നു. നായകന്റെ ഒരു അവസ്ഥ, നായകൻ ചെയ്ത ഒരു കാര്യം കൊണ്ട് നായകൻ ഉണ്ടായ ഒരു അവസ്ഥ, അതാണ് സിനിമയുടെ ആരംഭത്തിൽ ആരംഭത്തിൽ കാണിക്കുന്നതല്ല, ആരംഭത്തിൽ ആ ഒരു അവസ്ഥ കാരണം നായകൻ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഓൾറെഡി മറ്റൊരാൾ മുഖേന അത് നമ്മളിൽ എത്തിക്കുന്നുണ്ട്, നായകൻ ആ അവസ്ഥ കാരണമാണ് ഇങ്ങനെ ആയത്. അപ്പൊ അതുകൊണ്ട് ആദ്യ പകുതി പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ അതിന്റെ ഒരു ഫ്ലാഷ് ബാക്ക് എന്ന രൂപത്തിലാണ് പോകുന്നത്. കാരണം ആ ഒരു അവസ്ഥയിലോട്ടാണ് നായകന്റെ ഈ ഇപ്പൊ ഈ പെട്ടിരിക്കുന്ന അവസ്ഥയിലോട്ടാണ് സിനിമ വരുന്നത്. അപ്പൊ ആ ഒരു ഓൾറെഡി നമുക്ക് നമ്മുടെ മനസ്സിൽ ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഒരു രൂപത്തിലോട്ടാണ് സിനിമ വരുന്നത്. അപ്പൊ ആ ഒരു പോക്കായിരിക്കും സിനിമ. അപ്പൊ അത് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്ത് വരുന്നത് കൊണ്ടായിരിക്കണം എനിക്ക് പേഴ്സണലി തോന്നിയതാണ് ആദ്യ പകുതി അത്രത്തോളം ഒരു എൻഗേജ്മെന്റ് കൊണ്ടുവന്നു, അല്ലെങ്കിൽ നമ്മളെ ആ ഒരു ത്രില്ലിംഗ് രൂപത്തിലോട്ട് കൊണ്ടുവന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. എനിക്ക് പേഴ്സണലി അത്രത്തോളം അങ്ങ് അനുഭവപ്പെട്ടില്ല. ഇല്ല എന്നല്ല, നമ്മളെ എൻഗേജിങ് ആക്കി തന്നെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇത് ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് അത്ര അങ്ങോട്ട് ആ ഒരു രൂപത്തിൽ വന്നില്ല. പക്ഷെ കുറച്ചങ്ങ് മാറിയപ്പോഴത്തേനും പിന്നെ ആയി തുടങ്ങി കേട്ടോ, വന്നില്ല എന്ന് എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. പക്ഷെ അവിടെയല്ല ട്രിക്കായിട്ട് എനിക്ക് തോന്നിയത്. അപ്പൊ ഫസ്റ്റ് ഹാഫ് തീർന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഒരു അനുഭവമാണ് മൊത്തത്തിൽ സിനിമേനെ പറ്റി ഒരു എക്സ്പെക്ടേഷൻ കൊണ്ടുവന്നു, എൻ്റെ മനസ്സിനുള്ളിൽ കൊണ്ടുവന്നു, ഇങ്ങനെയാണ് സിനിമ. അപ്പൊ ഞാനും ഇങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു ഇനി രണ്ടാം പകുതിയിൽ എന്താണോ ആ ഒരു രൂപത്തിൽ ആലോചിച്ചിരുന്നു. രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ ഓൾറെഡി ആദ്യത്തെ ഒരു അനുഭവമുണ്ട്. അപ്പൊ അത് വെച്ചാണ് ആ ഒരു പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇരിക്കുന്നത്, ഇതായിരിക്കും ഇനി ഇങ്ങനെയായിരിക്കും വരിക. അപ്പൊ ഒരു കേസ് തുടങ്ങി. കേസ് തുടങ്ങി കഴിഞ്ഞപ്പോഴും അവസാനം വരെ രണ്ടാം പകുതി നല്ലപോലെ എൻഗേജിങ് ആയിരുന്നു കേട്ടോ, നല്ലപോലെ ത്രില്ലിംഗ് ആയിരുന്നു. ഓരോ ഘട്ടം ഇങ്ങനെ കടന്നു പോകുമ്പോഴും ആ കുഴപ്പമില്ല, ഡീസെന്റ് ആയിട്ട് നല്ല രീതിയിൽ ഒരു കഥ പറയുന്നുണ്ട്, നല്ല രീതിയിൽ ആ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഒരു പക്കാ ഒരു നാച്ചുറൽ ആ ഒരു റിയലിസ്റ്റിക് ആയിട്ട് തന്നെ സിനിമ മുന്നോട്ട് പോകുന്നുണ്ട്. അടിപൊളിയായിട്ട് തന്നെ രണ്ടാം പകുതി നല്ല രീതിയിൽ തന്നെ വന്നു.
അവസാനം ക്ലൈമാക്സിന് മുന്നേയും നമ്മുടെ എക്സ്പെക്ടേഷൻ എന്താ, ഫസ്റ്റ് ഹാഫ് ഓൾറെഡി കണ്ടതുകൊണ്ട് ആ ഒരു രൂപത്തിൽ അങ്ങ് തീർക്കും, എന്നാലും കുഴപ്പമില്ല, നല്ല അനുഭവം തന്നെ, ആ ഒരു രൂപത്തിൽ അങ്ങ് തീർത്തു പോയി പോവുമല്ലോ, എന്നാലും നല്ലൊരു അനുഭവം തന്നെ. ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവിടെ കൊണ്ട് ഒരു ട്വിസ്റ്റ് ഇടുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഊഹാപോഹങ്ങളൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ കൊണ്ടുവരാം, പക്ഷെ എന്നാലും ഒരു പ്രിഡിക്റ്റബിൾ ആയിരുന്ന കാര്യമല്ല അത്. ഒരു അൺപ്രഡി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ട്വിസ്റ്റ് തന്നെയായിരുന്നു അവസാനം അവർ കൊണ്ട് ഇട്ടത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. അപ്പൊ ആദ്യ ഭാഗത്ത് നമുക്കൊരു ഐഡിയ ഉണ്ടാക്കി തന്നു. ആ ഒരു എക്സ്പെക്ടേഷൻ വെച്ച് നമ്മൾ രണ്ടാം ഭാഗം കണ്ടു കഴിഞ്ഞപ്പോൾ നല്ലൊരു അനുഭവം തന്നു. അതാണ് അതിനകത്തൊരു ട്രിക്കായിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും എനിക്ക് വലിയ മോശം പറയാത്ത പറയത്തക്ക രീതിയിൽ ഒരു അടിപൊളി അനുഭവം തന്നെ സിനിമ തന്നു. പ്രത്യേകിച്ച് രണ്ടാം പകുതി കണ്ടിരിക്കാൻ നമ്മളെ അത്രത്തോളം നല്ല രീതിയിൽ എൻഗേജിങ് ആക്കുന്നുണ്ട് സിനിമ. പ്രത്യേകിച്ച് crime thriller പ്രേമികൾക്ക് ഞാൻ പറയുന്ന ഏറ്റവും പോയിന്റ് ആയിട്ട് പറയുന്നതാണ്, crime thriller സിനിമകൾ, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകൾ, ഈ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലും വലിയ സിനിമകളൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഈ രീതിയിലുള്ള ഈ ജേണലിലുള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കായിരിക്കും ഈ സിനിമ നല്ലൊരു അനുഭവം തരിക. അല്ലാത്തവർക്ക് അത് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്ക് അത്രത്തോളം പറയാൻ പറ്റില്ല. പക്ഷെ രണ്ടാം പകുതി എല്ലാ ഓഡിയൻസിനും ഒരേപോലെ ഇൻട്രസ്റ്റിംഗ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്തായാലും എനിക്ക് വലിയ മോശമല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ, എന്ന് വെച്ചാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ, നല്ലൊരു അനുഭവം തന്നെ, പ്രത്യേകിച്ച് ക്ലൈമാക്സ് ഒക്കെ നല്ലൊരു അനുഭവം തന്നെ സിനിമ കൊണ്ടുവന്ന് തന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. കാണാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും സിനിമ കാണുക. തിയേറ്ററിൽ തന്നെ കാണാനുള്ള വകുപ്പുണ്ട് സിനിമ, അല്ലെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി കാണണം സിനിമ എന്തായാലും. അപ്പോൾ ഇതുപോലെ ഇതും പ്രത്യേകിച്ച് കുട്ടികൾക്കും ഫാമിലിക്കും ഒക്കെ ഒരേപോലെ കണ്ട് ആസ്വദിക്കാവുന്ന സിനിമയാട്ടോ, എല്ലാവരെയും ഒരേപോലെ ത്രില്ലിംഗ് ആക്കുന്ന ഒരു സിനിമ തന്നെയാണ്. ഇതുപോലെയുള്ള റിലീസും സിനിമയുടെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നല്ല സിനിമയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.